ധനുഷും നയൻതാരയും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസം സിനിമാ ലോകത്ത് വലിയ ചർച്ചകൾക്കാണ് തുടക്കം കുറിച്ചിരിക്കുന്നത്. നയൻതാരയുടെ സിനിമാ ജീവിതത്തെ ആസ്പദമാക്കി നെറ്റ്ഫ്ലിക്സിൽ പുറത്തിറക്കിയ ഡോക്യുമെന്ററിയിൽ dhanush നിർമ്മിച്ച നാനും റൗഡിതാൻ എന്ന ചിത്രത്തിലെ 3 സെക്കൻഡ് ദൃശ്യങ്ങൾ ഉപയോഗിച്ച സാഹചര്യത്തിലാണ് വിവാദമുയർന്നത്. കോപ്പിറൈറ്റ് പ്രശ്നം ഉന്നയിച്ച് dhanush 10 കോടി രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടതോടെ വാദപ്രതിവാദങ്ങൾ രൂക്ഷമായിരുന്നു. പ്രശ്നത്തിൽ പല പ്രമുഖ സിനിമാ താരങ്ങളും പ്രതികരിച്ച് രംഗത്തെത്തുകയും ചെയ്തു. അങ്ങനെയിരിക്കെ നയൻതാരയും ധനുഷും അപ്രതീക്ഷിതമായി ഒരേ വേദിയിലെത്തിയ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. നിർമ്മാതാവ് ആകാശ് ഭാസ്കറിന്റെ വിവാഹ ചടങ്ങിലാണ് ഇരുവരും പങ്കെടുത്തത്. രണ്ടുപേരും ഒരേ ചടങ്ങിലെത്തിയത് ആരാധകർക്ക് ആവേശവും അതുപോലെ തന്നെ ആശങ്കയും സൃഷ്ടിച്ചിട്ടുണ്ട്. ധനുഷിന്റെ പുതിയ ചിത്രം ഇഡ്ലി കടയുടെ നിർമ്മാതാവാണ് ആകാശ് ഭാസ്കർ. ഈ അവസരത്തിൽ ഇരുവരും തമ്മിലുള്ള കടുത്ത അഭിപ്രായ വ്യത്യാസങ്ങൾ മറികടന്ന് ഒരു വേദിയിൽ ഒരുമിച്ച് നിൽക്കുന്നത് എല്ലാവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ്. വിവാഹ ചടങ്ങിൽ ഇരുവരും അടുത്തടുത്ത സീറ്റിലാണ് ഇരുന്നത്. എന്നാൽ ഇരുവരും പരസ്പരം മുഖം കൊടുക്കാൻ തയ്യാറായില്ല. നയൻസിനൊപ്പം പങ്കാളിയും സംവിധായകനുമായ വിഘ്നേഷ് ശിവനും ഉണ്ടായിരുന്നു. വിവാദത്തിന്റെ പശ്ചാത്തലത്തിൽ കല്യാണത്തിന്റെ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗമാണ് വൈറലാകുന്നത്. നയൻതാരയെ നായികയാക്കി വിഘ്നേഷ് ശിവൻ സംവിധാനം ചെയ്ത നാനും റൗഡിതാൻ എന്ന സിനിമ നിർമ്മിച്ചത് ധനുഷായിരുന്നു. ആ സിനിമയുടെ സെറ്റിൽ വച്ചാണ് നയൻതാരയും വിഘ്നേഷും പ്രണയത്തിലാകുന്നത്. ഈ സിനിമയുടെ ചില പിന്നണി ദൃശ്യങ്ങൾ ഡോക്യുമെന്ററിയിൽ ഉൾപ്പെടുത്തിയതിനെതിരെ 10 കോടി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ട് dhanush നയൻതാരയ്ക്ക് നോട്ടീസ് അയച്ചിരുന്നു. ഇതിനെതിരെ വിമർശനവുമായി nayanthara രംഗത്തെത്തി. ധനുഷിന് തന്നോട് പകയാണെന്നായിരുന്നു nayanthara സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്ത പ്രസ്താവനയിൽ വ്യക്തമാക്കിയത്. അതേസമയം നയൻതാരയുടെ ബ്രഹ്മാണ്ഡ ചിത്രത്തിന്റെ ടൈറ്റിൽ ടീസർ അടുത്തിടെ പുറത്തുവിട്ടത് ശ്രദ്ധയാകർഷിച്ചിരുന്നു. സെന്തിൽ നള്ളസാമിയുടെ സംവിധാനത്തിലുള്ള റക്കായിയുടെ ടീസറാണ് പുറത്തിറങ്ങിയത്. nayanthara നായികയായ ചിത്രങ്ങളിൽ ഒടുവിൽ എത്തിയ അന്നപൂരണി ചർച്ചയായി മാറിയിരുന്നു. അന്നപൂരണിയിൽ nayanthara ഒരു ഷെഫ് കഥാപാത്രമായി വേഷമിട്ടത് വലിയ ശ്രദ്ധയാകർഷിച്ചിരുന്നു. നയൻതാരയെ നായികയാക്കി നീലേഷ് കൃഷ്ണ സംവിധാനം ചെയ്തതാണ് അന്നപൂരണി. nayanthara പ്രധാന കഥാപാത്രമായി വരാനിരിക്കുന്ന ചിത്രം മണ്ണാങ്കട്ടി സിൻസ് 1960 ചിത്രീകരണം പൂർത്തിയായിട്ടുണ്ട്. സംവിധാനം ഡ്യൂഡ് വിക്കിയാണ്. ചിത്രത്തിന്റെ നിർമ്മാണം പ്രിൻസ് പിക്ചേഴ്സിന്റെ ബാനറിലാണ്.